ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നത് എല്ലാ സ്ത്രീകൾക്കും ഒരു മെസ്സേജ് തരാൻ വേണ്ടിയിട്ടാണ്. പുരുഷന്മാർക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു മെസ്സേജായത്. അത് ഇന്ന പ്രായമൊന്നുമില്ല, എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്കുള്ളൊരു മെസ്സേജാണ്. അതായത് വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ പലരും സ്വന്തം ജീവിത പങ്കാളിയെ ഇട്ടേച്ച് മറ്റൊരാളുടെ കൂടെ പോകുന്നൊരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അതുപോലെ വിവാഹം കഴിക്കാത്ത സ്ത്രീകൾ വിവാഹം കഴിഞ്ഞ പുരുഷന്മാരെ സ്നേഹിച്ച് കൂടെ കൂടുന്ന പ്രവണതയും കാണുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ സ്ത്രീകളോട് മാത്രം ഞാനിത് പറയുന്നതിന് കാരണം, പുരുഷന്മാർ വിവാഹം കഴിച്ച പുരുഷന്മാർ സ്ത്രീകളാൽ ഉപേക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ വിവാഹം കഴിഞ്ഞ പുരുഷന്മാരെ സ്ത്രീകൾ ഉപേക്ഷിച്ച് പോകാറുണ്ട്. അങ്ങനെ സ്ത്രീകളാൽ ഉപേക്ഷിക്കപ്പെട്ട പുരുഷൻ്റെ അടുത്തേക്ക് മറ്റൊരു സ്ത്രീ ചെന്ന് കയറുന്ന ആ രീതി, ഒരു സ്ത്രീ എന്തുകൊണ്ടാണ് ഒരു പുരുഷനെ ഉപേക്ഷിച്ച് പോകുന്നതെന്ന് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. കാരണം ഏറ്റവും അധികം ജീവിതം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നൊരു ടീമാണ് സ്ത്രീകളെന്ന് പറയുന്നത്. കുടുംബജീവിതം സഹിച്ചും ക്ഷമിച്ചും, സഹിക്കാവുന്നതിൻ്റെ പരമാവധി സഹിച്ചും ക്ഷമിക്കാവുന്നതിൻ്റെ പരമാവധി ക്ഷമിച്ചും സ്വന്തം ജീവൻ പോലും പണയം വച്ചാണ് പല സ്ത്രീകളും പുരുഷന്മാരോടൊപ്പം ജീവിക്കുന്നത്. അപ്പം ചിലർ ജീവൻ വേണം, ഒന്ന് കൊല്ലാനോ അല്ലെങ്കിൽ ചാകാനോ റെഡിയല്ലാതെ വരുമ്പോഴാണ് വിട്ടേച്ച് പോകുന്നത്. ഒരു സ്ത്രീ ഒരു ഭർത്താവിനെ പുരുഷനെ ഇട്ടേച്ച് പോകുന്നത് അവളുടെ ജീവന് രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ജീവരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് സ്ത്രീ പലപ്പോഴും പുരുഷനെ ഉപേക്ഷിച്ച് പോകുന്നത്. കാരണം ആ പുരുഷൻ അത്രമാത്രം അധപ്പതിച്ച മൃഗതുല്യനായ സ്വന്തം ഇണയെ വേദനിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന, അത് മാരകമായി മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുന്ന ഒരു പുരുഷനെ വിട്ടേച്ചാണ് ഒരു സ്ത്രീ എപ്പോഴും ഓടി രക്ഷപ്പെട്ടു പോകുന്നത്. അവർ പോകുന്നത് ചിലപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കാനായിരിക്കും, ചിലപ്പോൾ മറ്റൊരാളുടെ കൂടെ ആയിരിക്കും, എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ. ജോലിയുള്ളവരാണെങ്കിൽ അവർ ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കും. അല്ലാത്തവർക്ക് ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ ചിലവിന് മാർഗം ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാൻ പറയുന്നത്, നിങ്ങൾ എന്നെ കേൾക്കുന്ന നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ, എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ ഒരിക്കലും ഭാര്യയാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു പുരുഷൻ്റെ അടുത്തേക്ക് നിങ്ങൾ പോകരുത്. പുരുഷന്മാർ പലതും പറയാറില്ല അവർ ഉപേക്ഷിക്കപ്പെട്ടവരാന്ന്. കാരണം സ്ത്രീകൾ കിട്ടാൻ അവർക്ക് ബുദ്ധിമുട്ടാവും. പല രീതിയിൽ അവർ പല നയങ്ങൾ തന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ഒരു സ്ത്രീയെ വശീകരിക്കുന്നത് പുരുഷന്മാർ. അപ്പം സ്ത്രീകളെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവരുടെ ഈ വലയത്തിൽ വീഴാൻ ഇടയുള്ളൊരു വിഭാഗമാണ് സ്ത്രീകളെന്ന് പറയുന്നത്. അപ്പം പെട്ടെന്ന് അവർ ഇവരുടെ ഈ വാക്ചാതുര്യം കേട്ടും പഞ്ചാര വർത്താനമൊക്കെ കേട്ടും പെട്ടെന്ന് മയങ്ങും. സ്ത്രീകൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു പെൺകുട്ടി, ഇപ്പം നിങ്ങളൊരു കുടുംബിനിയാണെങ്കിൽ നിങ്ങൾ ഒരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള നിങ്ങൾ എന്തുമാത്രം അഡ്ജസ്റ്റ് ചെയ്താൽ നിങ്ങൾ ജീവിക്കുന്നത് നിങ്ങൾക്കറിയാം. പക്ഷേ ഭാര്യ ഉപേക്ഷിച്ച് പോകുമെന്ന് പറഞ്ഞാൽ ആ ഭാര്യയ്ക്ക് തീരെ സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഒരു പുരുഷനെ ഉപേക്ഷിച്ച് ഭർത്താവിനെ ഉപേക്ഷിച്ച് അവർ പോകുന്നത്. അങ്ങനെ ഒരു പുരുഷൻ്റെ അടുത്തേക്ക് മറ്റൊരു സ്ത്രീ വന്നാൽ അവൾ അങ്ങനെ ഒരു സംഭവം ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാതിരിക്കട്ടെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം നിങ്ങൾക്ക് അവിടെ ഭാവിയില്ല. ഈ സ്ത്രീ ഉപേക്ഷിച്ച് കളഞ്ഞ് പോയിട്ട് പോയ ഈ ഭർത്താവിൻ്റെ അടുത്തേക്ക് നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് ദിവസം മാത്രമേ നിങ്ങൾക്ക് സന്തോഷമായിട്ട് അവിടെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. കാരണം അയാളുടെ സ്വഭാവം അത്രയ്ക്ക് മോശമായതുകൊണ്ടാണ് മറ്റൊരു സ്ത്രീ അയാളെ ഉപേക്ഷിച്ച് പോയത്. അതുകൊണ്ട് സ്ത്രീ ഉപേക്ഷിച്ച് പോയ ഭർത്താവിനെ നിങ്ങൾ ഒരിക്കലും വിവാഹം കഴിക്കുകയോ ചെയ്യരുത്. നിങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങ് ഇതായി ഏതാ അത് പിരിയാൻ വയ്യാത്ത പോലെ സ്നേഹമാണെങ്കിൽ ചെന്ന് കുറച്ച് ദിവസം കൂടെ താമസിച്ച് നോക്കുമ്പോൾ അവരുടെ സ്വഭാവം അറിയാം. പഴയ ആൾക്കാരൊക്കെ വിവാഹം കഴിച്ചാൽ ഇപ്പോഴാണെങ്കിൽ എല്ലാം ലിവിങ് ടുഗദർ, കൂടെ ഒന്നിച്ച് താമസിക്കുക. അതിന് പ്രത്യേകിച്ച് മാനദണ്ഡങ്ങളൊന്നുമില്ല. ഇപ്പം കോടതിയൊന്നും വിലക്കുകളൊന്നുമില്ലല്ലോ, ഇഷ്ടമുള്ളവർക്ക് ഒന്നിച്ച് താമസിക്കാമെന്ന്. അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ വിലക്കുകളൊന്നുമില്ല. പക്ഷേ സ്ത്രീകളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഭാര്യയാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു പുരുഷൻ്റെ അടുത്തേക്ക് നിങ്ങൾ ഒരിക്കലും പോകരുത്. കാരണം അവരുടെ അടുത്ത് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം മറ്റൊരു സ്ത്രീക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അവരിട്ടേച്ച് പോയത്. അല്ലെ അവർക്ക് സ്നേഹം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് അവരിട്ടേച്ച് പോയത്. അവരൊക്കെ കെയറിങ് കിട്ടുന്നില്ല, സംരക്ഷണം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് സ്ത്രീകൾ ഇട്ടേച്ച് പോകുന്നത്. അവർക്ക് സ്നേഹവും സംരക്ഷണവും കിട്ടുകയാണെങ്കിൽ ഒരു സ്ത്രീയും ഭർത്താവിനെ ഇട്ടേച്ച് പോകത്തില്ല. പണം മാത്രമല്ല ജീവിതത്തിന് ആധാരം, മറ്റ് പലതുമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്കത്ര ഒരു ബഹുമാനം, ഒരു റെസ്പെക്റ്റ്, മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്കൊരു വില, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെ അപമാനിക്കാതിരിക്കുക, അങ്ങനെ പല മാനദണ്ഡങ്ങളും. പിന്നെ നമ്മളോട് ഇത്തിരി സ്നേഹം കാട്ടുക, കൂടെ കൂടെ വന്നിട്ട് എനിക്ക് നിന്നെ ഇഷ്ടമല്ല, എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന് പറയുന്നൊരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ ആർക്കും ഇഷ്ടമുണ്ടാകത്തില്ല. എനിക്ക് നിന്നോട് സ്നേഹമില്ല, നീ എൻ്റെ മനസ്സിലില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ പൊതുവേ അവിടെ നിന്ന് ഓട്ടോമാറ്റിക്കലി മാറി പോകത്തേ ഉള്ളൂ. പ്രത്യേകിച്ച് വരുമാനമുള്ളവരാണെങ്കിൽ പിന്നെ അവിടെ നിൽക്കാൻ ആഗ്രഹിക്കത്തില്ല. കാരണം നമ്മളെ ഇഷ്ടമല്ലാത്തൊരു ഭർത്താവിനോട് നമുക്ക് ജീവിക്കേണ്ട ആവശ്യമില്ലല്ലോ. കൂടെ കൂടെ വന്നിട്ട് എത്ര പ്രായമായാലും പിന്നെയും കൂടെ കൂടെ വന്നിട്ട് എനിക്ക് നിന്നെ ഇഷ്ടമല്ല, നീ എൻ്റെ മനസ്സിലില്ല, എനിക്ക് എന്നോട് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ജീവിതത്തിന് അർത്ഥമൊന്നുമില്ല. പരസ്പരം നമ്മൾ വിവാഹം കഴിക്കുന്നത് എന്തിനാ? ഒന്നിച്ച് സുഖദുഃഖങ്ങൾ പങ്കുവെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാർ പലരും ആഗ്രഹിക്കുന്ന വീട്ടിലെ പണി ചെയ്യാനൊരു സ്ത്രീ രാത്രിയിൽ അവർക്ക് അവരുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ സെക്സിന് വേണ്ടിയിട്ടൊരു ആളെന്നുള്ള രീതിയിൽ. അല്ലാതെ ഈ പുരുഷന്മാർ കൂടുതലും സ്ത്രീകളെ സ്നേഹിക്കുന്നവരെ വളരെ കുറവാണ്. സ്ത്രീകളെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ അവർ കൂടെ നിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ പലരും ഇട്ടേച്ച് പോകും. ഞാൻ നിങ്ങളോട് സ്ത്രീകളോട് ഞാൻ പറയുന്നത്, നിങ്ങളൊരിക്കലും ഉപേക്ഷിക്കപ്പെട്ട ഒരു ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകരുത്.
സ്ത്രീയെ പുരുഷൻ ഉപേക്ഷിച്ച് പോകുന്ന വേറെ ഒരിതാണ്. പക്ഷേ പുരുഷനെ സ്ത്രീ ഉപേക്ഷിച്ച് പോകുമെന്ന് പറഞ്ഞാൽ ആ പുരുഷനുമായിട്ട് ഒരു രീതിയിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തപ്പോഴാണ് ആ സ്ത്രീ അവരെ ഉപേക്ഷിച്ച് പോയി ഒറ്റയ്ക്ക് താമസിക്കുകയോ അല്ലെങ്കിൽ ബന്ധു വീട്ടിലോ അല്ലെങ്കിൽ ജോലിക്ക് മറ്റെവിടെയെങ്കിലും പോവുകയോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ കൂടെ ഒക്കെ പോവുകയോ ചെയ്യുന്നത്. അങ്ങനെ പല സംഭവങ്ങളും നമ്മളിപ്പോൾ കാണുന്നുണ്ട്. സ്വന്തം കുടുംബത്തിൽ നിന്നിറങ്ങി മറ്റൊരാളുടെ കൂടെ പോയിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ വിവാഹം വന്ന ഒരു വിവാഹം കഴിഞ്ഞ കുട്ടികളൊക്കെയുള്ള സ്ത്രീകൾ ഇട്ടേച്ച് പോയ ആണുങ്ങളുടെ അടുത്തായിരിക്കാം ചില സ്ത്രീകൾ പോകുന്നത്. അവന്മാരിങ്ങനെ കൂടുതൽ വല വീശുന്ന എവിടെയെങ്കിലും പെണ്ണുങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് നരകജീവിതമാണെന്ന് മനസ്സിലാകുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ചും കഴിവുകൾ ഉപയോഗിച്ചും ഒക്കെ എല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കുക. ഇങ്ങനെയുള്ള പുരുഷന്മാരുടെ കൂടെ പോകരുത്. പോയി കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ എങ്ങോട്ട് പോകണമെന്ന് പിന്നെന്ന് അറിയാൻ വയ്യാത്തൊരു വഴിയിലായി പോവും, വഴിയാധാരമായി പോവും. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. പ്രായത്തിൻ്റെ പക്വത അനുസരിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അങ്ങനെ പലരും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. മീൻസ് സ്വന്തം കുടുംബത്തിൽ നിന്ന് ഭാര്യയെ അല്ല ഭർത്താവിനെയും മക്കളെ ഇട്ടേച്ച് പോയി, അല്ലെങ്കിൽ മറ്റൊരു പരപുരുഷൻ്റെ കൂടെ പോയി, ഒരു വിവാഹം കഴിഞ്ഞ വേറൊരു പുരുഷൻ്റെ കൂടെ പോയിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒന്നുകിൽ അവൾ ചാകുന്നു, അല്ലെ അവളെ കൊല്ലുന്നു. പല സംഭവങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സ്ത്രീകളോട് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും സിംഗിളായിട്ടുള്ള ആണുങ്ങളെ അത്രയ്ക്കും പേടിക്കാനില്ലെന്നാണ് എൻ്റെ വിചാരം. കാരണം അവർ ഒരു ഭാര്യ ഇട്ടേച്ച് പോയ സ്ത്രീയല്ലല്ലോ. അപ്പം നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും ഒരു ഉപേക്ഷിക്കപ്പെട്ട ഭർത്താവിൻ്റെ അടുത്തേക്ക് പോയി ജീവിക്കരുത്. ഭാര്യ ഉപേക്ഷിച്ച് പോയൊരു മനുഷ്യൻ്റെ അടുത്ത്, അയാളുടെ സ്വഭാവം തീരെ മോശമായതുകൊണ്ടാണ്, പല രീതിയിലും മോശമായിരിക്കും. അതുകൊണ്ടാണ് പിന്നെ പെണ്ണുങ്ങളുടെ ചിലവിൽ കഴിയാൻ ആഗ്രഹിക്കുന്ന പല പുരുഷന്മാരും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പൈസയുള്ള പെണ്ണുങ്ങളെ തപ്പിയെടുത്തിട്ട് അവരുടെ പൈസ കൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന പുരുഷന്മാരുമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരിക്കലും അങ്ങനെയുള്ള കുരുക്കിൽ ചെന്ന് പെടരുത്. എല്ലാം അന്വേഷിച്ച് അറിഞ്ഞിട്ട് പോവുക. ജീവിക്കാൻ എല്ലാവർക്കും പങ്കാളികളെ ആവശ്യമുണ്ട്. പക്ഷേ അത് നമ്മളായിട്ടതിന് എന്താന്ന് വരാതെ സൂക്ഷിക്കണം, കേടുവരാതെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണും, നമ്മളെ ശ്രദ്ധിക്കാനൊക്കെ ഉണ്ട്, മറ്റാരും വരത്തില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയും കഴിവൊക്കെ ഉപയോഗിച്ച് എല്ലാം ചിന്തിച്ച് ആലോചിച്ച് കണ്ട് വേണം മുന്നോട്ടുള്ള ഓരോ ചുവടുകളും എടുക്കുവാനായിട്ടെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, നമസ്കാരം. Thank you for watching.